തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം. ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. 22-ാമത് ചേലക്കര പഴയപള്ളി പെരുന്നാളിന്റെ നോട്ടീസ് പ്രകാശനം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ചേലക്കര സെന്റ് ജോർജ് ഓർത്തഡോക്സ് സുറിയാനി പള്ളി അങ്കണത്തിൽ വെച്ച് നടന്നു.
220-ാമത് ചേലക്കര പഴയപള്ളി പെരുന്നാളിന്റെ നോട്ടീസ് പ്രകാശനം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ചേലക്കര സെന്റ് ജോർജ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ വെച്ച് നടന്നു. പെരുന്നാൾ ജനറൽ കൺവീനർ വി.പി. ജോണി, ഇടവക വികാരി ഫാദർ ജോസഫ് മാത്യു, പള്ളി കൈസ്ഥാനി മനു സി ജെയിംസ് എന്നിവർക്ക് നോട്ടീസ് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. 2024 ഡിസംബർ 2, 3, 4 തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായാണ് പെരുന്നാൾ ആഘോഷം. പെരുന്നാൾ രക്ഷാധികാരി job Vazhappally, secretary K C Joy, treasurer Sijo V Johnny, managing കമ്മിറ്റിയും പെരുന്നാൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. CCV news, Chelakkara.